Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് tomato rice ആണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരി ഒരു മുക്കാൽ കപ്പ് അരി കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ വെജിറ്റബിൾസ് ആയിട്ട് 3 ക്യാപ്സിക്കം മുളക് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. സോ തക്കാളി ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സവാളയും മുളകും ഒരേപോലെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കുക്കിംഗ് തുടങ്ങിയാലോ? സോ ഫസ്റ്റ് തന്നെ ഞാൻ കുക്കറാട്ടോ എടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഓയിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും അതേപോലെ തന്നെ മുളകും കൂടി ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. സോ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നതായിട്ട് കാണാൻ പറ്റും. ഇതിലേക്ക് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആട്ടോ ഇനി ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതും നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഗരം മസാലയും കൂടി ആഡ് ചെയ്യുക കേട്ടോ. സോ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം വരുന്നത് കേട്ടോ. നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് വറ്റി മസാലയൊക്കെ ഒന്ന് സോഫ്റ്റ് സോഫ്റ്റായിട്ട് വരുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുക്കാൽ കപ്പ് അരി ഉണ്ടല്ലോ, നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അതും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം എന്ന് പറയുന്ന സമയത്ത് ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പാണല്ലോ അരി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പാട്ടോ ഞാൻ വെള്ളം എടുത്തേക്കുന്നത്. സോ ആ ഒരു കണക്കിന് വേണം നമ്മൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ഒരു അര നാരങ്ങയും കൂടി ഞാൻ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി നമ്മൾ കുക്കർ അടയ്ക്കാൻ പോവുകയാണ്. എന്നിട്ട് വിസിൽ വെക്കുകയാണ്. അപ്പോൾ ഒരു വിസിൽ അടിക്കുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ കുക്കർ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഫൈനലായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സോ നമ്മുടെ tomato rice റെഡി ആയിട്ടുണ്ട്. Tomato rice എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണ്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റിയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. So thank you for watching.